ആനനെ തടയാൻ വേണ്ടി വെച്ച ഇതവിടെ എർത്ത് മൊത്തം ആന നശിപ്പിച്ചു കളഞ്ഞു. ഇതൊക്കെ തീ പോലെ ആക്കി വെച്ചേക്കാണ്, മൊത്തം നശിപ്പിച്ചു കളഞ്ഞു. മഴയില്ല പറഞ്ഞേ ഗൈസ്, മഴ വരുന്നു, നല്ല അടിപൊളി മഴ. പൂശി പൂശി ഒന്ന് രണ്ട്. ഗൈസ്, അപ്പൊ ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ ഞാൻ കുറെ നാൾക്ക് ശേഷമാണ് കുറെ നാളായി മീൻ പിടിക്കാൻ ഇറങ്ങിയിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ സൺഡേ ആയതുകൊണ്ട് ഞങ്ങൾ മൂന്ന് രണ്ട് പിള്ളേരെയും കൂട്ടി ഞങ്ങൾ പിടിക്കാൻ ഇറങ്ങിയിട്ടാ. ഞാൻ മിഷീൻ ചൂണ്ട യൂസ് ചെയ്യാറില്ല, ഞാൻ ഫുള്ള് കഴിച്ചുകൊണ്ട്. ഇവന്മാര് മിഷീൻ ചൂണ്ടയും സാധനങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതാണ് നമ്മ ചൂണ്ടിടുന്ന സ്ഥലം. നല്ല മഴ വരുന്നുണ്ട്.
ആ ഓന്ന് നാളെ അപ്പൊ മോനും മുറിക്കൊന്നും വേണ്ടേ?
ഇവന്മാര് ഇവിടെ ഇരുന്ന് കട്ടട്ടെ, നമുക്ക് ചൂണ്ട ഇറങ്ങാം. നമ്മൾ കുറേ നാളെ ഫിഷിങ്ങിനൊക്കെ ഇറങ്ങിയിട്ട് കുറേ നാളെ അത്യാവശ്യം കുറേ നാളെ. അപ്പൊ ചുമ്മാ ഇരുന്നപ്പോ നേരം പോകാൻ വേണ്ടിട്ട് നമ്മൾ ഇറങ്ങിയതാട്ടോ. ഈ പോരത്തിനൂടെ മീനും കൊത്തവും വളരെ കുറവാ. ബാക്കിലാണ് കേട്ടോ ഗൈസ്, നല്ല അടി. എടാ മഴയില്ല പറഞ്ഞേ ഗൈസ്, മഴ വരുന്നു, നല്ല അടിപൊളി മഴ. പൂശി പൂശി. നല്ല മഴ പെയ്ത് ഗൈസ്, ഞങ്ങ കേറിയിരുന്നു. മുട്ട മഴ അത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ.
അക്ക എന്തേലും പറയാനുണ്ട് നിനക്ക്?
ഒന്നും പറയാനില്ല. അത് വേണ്ട.
ഗോയ്സ് മഴ പെയ്ത് പോയി, പിന്നെ ഇറങ്ങി ഞങ്ങള്. മൈദ മൈദ പിന്നെങ്ങനെ നടക്കോ വലുതും. ആ രണ്ടുപേരും ഇറങ്ങിയിട്ടുണ്ട്. രണ്ടേ ഒന്ന് രണ്ട്. ആനനെ തടയാൻ വേണ്ടി വെച്ച ഇതവിടെ എർത്ത് മൊത്തം ആന നശിപ്പിച്ചു കളഞ്ഞു. ഇതൊക്കെ തീ പോലെ ആക്കി വെച്ചേക്കാണ്, മൊത്തം നശിപ്പിച്ചു കളഞ്ഞു. കണ്ട, ഒടിച്ച് നുറുക്കി പീസാക്കിയില്ല, ഒടിച്ച് നുറുക്കി പീ പീസാക്കി വെച്ചല്ലേ മയിര് ഒടിച്ച്. ആനയ്ക്ക് വേണ്ടി വെച്ച എർത്താ അളിയന്മാരത് ഓടിച്ച് പപ്പടക്കെട്ടാക്കി.
അപ്പം നമ്മൾ അവിടെ നിന്ന് പോയിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അടുത്ത സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഒഴുക്കുള്ള നല്ല സെറ്റ് സ്ഥലം. ഇവിടെ ഫസ്റ്റ് ടൈം ചൂണ്ടിട്ടപ്പോൾ ഇവിടെ നിന്നൊരു കൊത്തു കൊത്തിയിട്ടാ.
ഇത്
അപ്പോൾ അതുകൊണ്ട് നമ്മൾ പിന്നെ ഇവിടെ തന്നെ നിൽക്കണേ. സ്ഥലം സെറ്റാണ് കാണാൻ. സത്യം പറഞ്ഞാൽ ഇവിടെ വ്യൂ ആണ് ഇപ്പോഴത്തെ അതിരപ്പള്ളി. ഇപ്പോൾ ഈ മഴ പെയ്തതിൻ്റെ പേരിൽ വ്യൂ എന്ന് പറഞ്ഞാൽ അപാര വ്യൂ ആണ്. നോക്കി വലിക്കേണ്ടത് കുളത്ത് ശരിയാണ്. നീ എന്തിനു കാണി മീൻ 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 എന്ന് പറഞ്ഞ് കഴപ്പ് കാണിച്ചത് കിട്ടില്ല. ഇനി അത് ജന്മണെങ്കിൽ വരില്ല. ഗൈസ് നല്ല മീനാണ് അടിച്ചതാ, അത് കിട്ടിയില്ല. ചൂണ്ടിട്ട് ചൂണ്ടിട്ട് അണ്ണൻ പുഴയുടെ സെന്ററിൽ എത്തിയിട്ടാ. ദവിടെ ഒരു ദവിടെ ഒരു സ്ട്രൈക്ക് അടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ആള് ഈ പുഴയുടെ അറ്റത്തൊക്കെ പോയി നിന്ന് മീൻ പിടിക്കാനുള്ള പരിപാടികള്. അടുത്ത സ്പോട്ടിലേക്ക് വന്നു ഗൈസ്. ഞങ്ങള് ഇവിടെ നോക്കി ഇറങ്ങി വെട്ടുകുഴി നിലത്തി വീഴും. എവിടെയും മീൻ കിട്ടില്ല. ലാസ്റ്റ് ഞങ്ങള് കുറച്ച് ഉള്ളിലോട്ട് ഇറങ്ങി. മീൻ കിട്ടില്ല എന്നൊരു സ്ഥലത്തും മണ്ടാരം കുറച്ച് ഉള്ളേരിയക്ക് ഇറങ്ങി. ഇവിടെ പാലടത്തൊക്കെ പാമ്പൊക്കെ ഉണ്ടാവും, ശ്രദ്ധിച്ചില്ലേ ഞാൻ പറഞ്ഞ പാലം കണ്ടാ സ്ഥലം. ഞാൻ വ്യൂ കാണിച്ചവിടെ. വ്യൂ എന്നൊക്കെ പറഞ്ഞ ഇതാണ് വ്യൂ. സത്യം പറഞ്ഞാല് ഞാൻ ഈ മൈദ കുറച്ച് ഈ സാധനം ഇടുമ്പോഴേക്കും മീൻ കൊത്തേണ്ടതാ. ഇവിടെ വന്നിട്ട് ഒരു അരമണിക്കൂറായിട്ട് ഒരു മീനും കൊത്തണില്ല, ഒന്നുമില്ല. ഇട്ട് ഗായ്സ് ഒന്നും കിട്ടില്ല.
കിട്ടള്ള.
ചൂണ്ടിട്ടിട്ടിട്ട് വയ്യാണ്ടായി. ലാസ്റ്റ് ചൂണ്ടൊരാൾ ആഗ്രഹം മടുത്ത് ഇപ്പുറത്തിന് മഴയും വന്ന് ലാസ്റ്റ് നമ്മൾ കുറച്ച് കഴിഞ്ഞപ്പോൾ നേരെ തിരിച്ച്. കാരണം എന്തോരം ചൂണ്ടിട്ടിട്ടും കിട്ടില്ല, ഒരു കൊത്തുപോലും കൊത്തുള്ള മീനൊക്കെ എവിടെ പോയാവും. രണ്ടുപേര് അവിടെ നൈസായിട്ട് മീൻ പിടിക്കും. ഒരുത്തൻ ഇവിടെ, ഒരുത്തൻ ഇവിടെ ഉണ്ടല്ലോ.
നേരം ഇവിടെ ആരോ ചൂണ്ട വെച്ചിട്ട് പോയിട്ടുണ്ട്, ഞാനത് കണ്ടൂല. ഇപ്പഴാ കാണണം എന്തൊരു സംഭവം നോട്ടെ. ചൂണ്ട മറന്നു വെച്ചിട്ട് പോയതാണോ? ആ ഇത് പൊട്ടിപ്പോയതാ. പൊട്ടി പോയിട്ട് ഇവിടെ കയറ്റി വെച്ചിട്ടുണ്ടോ? പൊട്ടിപ്പോയതല്ലല്ലോ, ചൂണ്ടിട്ട് മതിയായിട്ട് നിർത്തി പോയണ്ട. കുളത്ത് കണ്ട, കുഞ്ഞ കുളത്ത്. ഗൈസ് അപ്പൊ ഇന്നത്തെ വ്ളോഗ് നമ്മൾ നിർത്തിയിട്ടാ. കാരണം ഒരു രക്ഷയില്ല, മുട്ട മഴ, മഴയത്ത് കയറി കഴിഞ്ഞ അടിയില് സ്ഥലം കണ്ട അടിപൊളി സ്ഥലം. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ അധികം ഇല്ല, കാരണം മീനൊന്നും കിട്ടണമില്ല, മാത്രല്ല ഒടുക്കത്തെ മഴ മൂട് പോയി.